കൊല്ലം കരുനാഗപ്പള്ളിയിൽ തെരുവുനായയുടെ വ്യാപക ആക്രമണം. പതിനഞ്ചിലധികം പേർക്ക് കടിയേറ്റു. ക്ലാപ്പാന, കുലശേഖരപുരം, തഴവ എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. വിവരങ്ങളുമായി രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? ഈ കടിയേറ്റവർക്ക് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയിട്ടുണ്ടോ? ഈ നായയെക്കുറിച്ച്, നായയെ പിടിക്കാനോ മറ്റോ അങ്ങനെ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം ഈ നായയെ പിടികൂടി കൊന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ തെരുവ് നായ രാവിലെ മുതലാണ് നിരവധി പേരെ കടിക്കുവാൻ തുടങ്ങിയത്. രാവിലെ ഒൻപത് മണി മുതൽ ഓച്ചിറ ഭാഗത്തു നിന്നുമാണ് കരുനാഗപ്പള്ളി താലൂക്കിലൂടെ ഈ നായ ഓടി നടന്ന് ആൾക്കാരെ കടിച്ചത്. ക്ലാപ്പന കുലശേഖരപുരം വഴി പതിനഞ്ചിൽ പരം പേരെ ആക്രമിച്ച ശേഷം ഇത് തഴവ പഞ്ചായത്തിലേക്ക് കടന്നു എന്നുള്ള രീതിയിലേക്കാണ് നമുക്ക് വിവരം ലഭിച്ചത്. അത്രയ്ക്ക് ഇതിന് പേ വിഷബാധ ഉണ്ടായിരുന്നു എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ നായ ഓരോരുത്തരെയും നെഞ്ചിലും കാലിലുമെല്ലാം കടിച്ചതിന് ശേഷം ഓടിപ്പോവുകയായിരുന്നു. എന്നാൽ നാട്ടുകാർ എല്ലാവരും ചേർന്ന് തന്നെ ഇതിനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ഇത് കുതറി ഓടുകയായിരുന്നു. വീണ്ടും വീണ്ടും പഞ്ചായത്ത് പഞ്ചായത്തും ബന്ധപ്പെട്ട അധികൃതരും സ്ഥലത്തെത്തി നായയെ പിടികൂടാനുള്ള ശ്രമം തുടരുകയായിരുന്നു. ഇതിനെ തുടർന്ന് നായയെ കുണ്ടറയിൽ നിന്നുമുള്ള ഡോഗ് ക്യാച്ചേഴ്സ് ടീമും നാട്ടുകാരും ചേർന്നാണ് പിടികൂടിയത്. വെറ്റിനറി ഡോക്ടർമാർ ഇഞ്ചക്ട് ചെയ്ത് ഈ നായയെ ഇപ്പോൾ കൊന്നിട്ടുണ്ട്. ഇതിന്റെ സ്രവം വിദഗ്ധ പരിശോധനയ്ക്കായി ഇപ്പോൾ അയച്ചിരിക്കുകയാണ്. വിദ്യ.
ശരി രാജീവ്, വ്യക്തമാണ്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ തെരുവുനായയുടെ വ്യാപക ആക്രമണം. പതിനഞ്ചിലധികം പേർക്ക് കടിയേറ്റു. ക്ലാപ്പന, കുലശേഖരപുരം, തഴവ എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. തെരുവുനായയെ പിടികൂടി കൊലപ്പെടുത്തിയെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചത്. വിവരങ്ങൾ നൽകിയത് രാജീവാണ്.